ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന മഴത്തോരും മുമ്പേയുടെ ഇന്നത്തെ അടിപൊളി വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. രാവിലെ തന്നെ ഒറിജിനൽ എപ്പിസോഡ് എത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ് കേട്ടോ. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ രേവതിക്കുട്ടി അലീനയെ ഫോൺ വിളിക്കുകയാണ്. ഹലോ അലീന ചേച്ചി. എടി മോളെ, ഞാൻ കേൾക്കുന്നുണ്ട്, നീ പറഞ്ഞോ. ചേച്ചി ഞങ്ങൾ പോയിട്ട് തിരിച്ചു വന്നു ചേച്ചി. എവിടെ പോയിട്ട് വന്നു? ചേച്ചി എൻ്റെ ദൈവമേ, എല്ലാം മറന്നോ? ഇന്നലെ ഞാൻ പറഞ്ഞില്ലായിരുന്നോ ഞങ്ങൾ ഷെറിൻ്റെ വീട്ടിൽ പോകുന്ന? ഓ ഓ ഓ ഓ ഞാൻ മറന്നു പോയിടി. മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. എന്നിട്ടോ അവിടെ ചെന്നിട്ട് ഷെറിനെ കണ്ടോ? കല്യാണം കഴിച്ചോ? മക്കളുണ്ടോ? ഭർത്താവുണ്ടോ എന്നൊക്കെ ചോദിക്കൻ്റെ ചേച്ചി, സസ്പെൻസ് അല്ലേ എല്ലാം. എടി അതെല്ലാം ഞാൻ ചോദിച്ചിരിക്കുന്നു, ഓരോന്നോരോന്നായിട്ട് നീ പറഞ്ഞോ. അതെ, ആദ്യത്തെ സസ്പെൻസ് ഞാൻ പൊട്ടിക്കാൻ. ഷെറിൻ ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞായിരുന്നു. എന്നിട്ട് ഹസ്ബൻഡ് ഒത്ത് ഗൾഫിൽ പോയി. ഗൾഫ് എന്ന് പറഞ്ഞാൽ ദുബായ് ആണോ കുവൈറ്റ് ആണോ ഷാർജയാണോ സൗദിയാണോ എന്നൊക്കെ അലീന. തൽക്കാലം ദുബായ് ഞങ്ങൾ വിചാരിക്കുക. ഒന്നര വർഷം അവരൊരുമിച്ച് ജീവിച്ചു. അതിനുശേഷം ഉണ്ടല്ലോ ഹസ്ബൻഡ് ചേച്ചി ഉപേക്ഷിച്ചു പോയി. അതെന്താ അങ്ങനെ? എന്തുകൊണ്ടാണെന്ന് കൃത്യമായിട്ട് പറഞ്ഞില്ല. പക്ഷെ ഞങ്ങൾ ഷെറിൻ ചേച്ചിയെ കണ്ടു. നേരിട്ട് കണ്ടോ? അവിടെ ഉണ്ടായിരുന്നോ? ഷെറിൻ ചേച്ചിക്ക് മെൻ്റലാ ചേച്ചി. ഏ ആ ഷെറിൻ ചേച്ചിക്ക് മെൻ്റലാ. അവിടെ ഭയങ്കര ബഹളവും അലർച്ചയും കരച്ചിലും ഓട്ടവും ചാട്ടവും ഞങ്ങളുടെ മുമ്പിലേക്ക് ഓടിക്കൊണ്ട് വന്നു. എന്നിട്ടൊരു ചോദ്യം, എൻ്റെ കുഞ്ഞിനെ കൊന്നോ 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 എന്നൊക്കെ. ആ ഇങ്ങോട്ട് തന്നെ തരാനാ പറഞ്ഞത്. എൻ്റെ പൊന്നു ചേച്ചി പേടിച്ചിട്ടുണ്ടല്ലോ, ജീവൻ പോയി. ശരിക്കും ഭ്രാന്താണോടി എന്ന് അലീന ചോദിച്ചപ്പം ആന്നേ, അപ്പം തന്നെ അവിടെ ഉണ്ടായിരുന്നൊരു ചേട്ടനും ചേച്ചിയും കൂടെ കാറിൽ കയറ്റി ആശുപത്രി കൊണ്ടുപോയി. അപ്പോഴേക്ക് അലീന പറഞ്ഞ, കുഞ്ഞിനെ കൊന്നോന്നൊക്കെ ചോദിക്കണമെങ്കിൽ എന്തോ ഒരു പ്രശ്നം ഉണ്ടല്ലോ. ആ എന്തോ ഒരു പ്രശ്നമുണ്ട് എന്ന് എനിക്ക് മനസ്സിലായിനേ എന്ന് രേവതിക്കുട്ടി പറയാ. അവിടെ ഉള്ളവരോട് ചോദിക്കത്തില്ലായിരുന്നു നിനക്ക്? അവിടെ ഒരു ചേട്ടൻ ഞങ്ങളെ തിരിച്ചറിഞ്ഞിട്ട് ഞങ്ങളുടെ നേരെ ചൂടായി, നിങ്ങൾ എന്തിനാ പിന്നെ വന്നേന്നൊക്കെ ചോദിച്ചു. പിന്നെ ഞങ്ങളവിടെ നിന്നില്ല, ഞങ്ങൾ പിന്നെ പെട്ടെന്ന് ഇങ്ങോട്ട് പോരുക ചെയ്തത്. അല്ല, ഇത് എവിടെയാ സ്ഥലം? പുനലൂര്, പത്തനാപുരം കേട്ടിട്ടുണ്ടോ? പിന്നുണ്ടല്ലോ, ഞങ്ങൾ തിരിച്ചു വരുന്ന വഴിക്ക് കൊല്ലത്ത് വന്ന് നമ്മൾ ചിന്നുവിനെ കാണാൻ പോയി, ത്യാഗഭവനിൽ കയറി. നേരാണോടി? നിങ്ങൾ ചിന്നുമോളെ കണ്ടോ? ആ കണ്ടു. ചിന്നുക്കുട്ടിക്കിപ്പോഴേ പണ്ടത്തെ പോലെ ഒരു വിഷമവും ഇല്ല, ഹാപ്പി അവള്. ആ എത്ര ഹാപ്പി ആണെങ്കിലും നമ്മൾ നോക്കിയ പോലെ ഒക്കെ ഓടി, വേറെ ആര് നോക്കിയാലും. ഞങ്ങൾ മിഠായിയും കേക്കും ഉടുപ്പും ഒക്കെ വാങ്ങിച്ചുകൊണ്ട് കൊടുത്തു. കുറേ നേരം അവളുടെ കൂടെ ഇരുന്നിട്ടാ പോന്നത്. ഷോ, ഞാനും കൂടെ വേണമായിരുന്നു നിങ്ങളുടെ കൂടെ, എന്നെ കൊണ്ടുപോയില്ലല്ലോ എന്ന് അലീന. ചേച്ചി വരാഞ്ഞിട്ടല്ലേ? ആ ഇനി പോകുമ്പോൾ നമ്മൾ ഒന്നിച്ച് പോകും കേട്ടോ. ആ ഇനി പോകുമ്പോൾ നമുക്ക് ഒന്നിച്ച് പോകാം. അല്ല, അവിടെ എന്തായി? വല്ല തീരുമാനമായോ ചേച്ചിയുടെ കാര്യം? ഓ, ഇവിടെയൊക്കെ തീരുമാനമായി. ഞാൻ നാളെയോ മറ്റന്നാളോ ഈ വീടിനോട് യാത്ര പറയും. ചേച്ചി എങ്ങോട്ട് പോകും? ഞാൻ നേരെ അങ്ങോട്ട് വരും. എന്നിട്ട് എവിടെയെങ്കിലും ഒരു ജോലി തിരക്കി പിടിക്കും. ഹായ്, അടിപൊളി. ഞാൻ എത്ര നാളായിട്ട് പറയുന്നതാ, ചേച്ചി ഇങ്ങോട്ട് പോരെ, എനിക്ക് സന്തോഷമായി. പക്ഷെ എനിക്കത്ര സന്തോഷമില്ല മോളെ. എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ കുടുംബമല്ലായിരുന്നോ, എൻ്റെ അമ്മയും കൂടപ്പിറപ്പുകളും അല്ലേ? ഏ അതൊക്കെ ഓർക്കുമ്പോൾ ഭയങ്കര വിഷമം തോന്നുക. എന്നാലും ഇതല്ലാതെ വേറെ നിവർത്തിയില്ല. ആ എന്തായാലും ചേച്ചിയെ ആദ്യം തന്നെ എടുത്ത് കളഞ്ഞതല്ലേ അവർ. ഇരുപത്തിരണ്ട് വർഷം മുമ്പ് ചെറുതായിരുന്നപ്പോൾ തന്നെയല്ലേ കളഞ്ഞത്. അത് പിന്നെ എത്രയൊക്കെ നോക്കിയാലും ചേരത്തില്ല ചേച്ചി, ചേരത്തില്ല, ചേരാൻ വലിയ പാടാ. അപ്പോഴേക്കും അലീന പറഞ്ഞു, ശരിയായിരിക്കും. അവിടെ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് തൊട്ട് മുമ്പൊന്ന് വിളിച്ചേക്കണം കേട്ടോ ചേച്ചി. ആ വെക്കട്ടെ മോളെ. ആ ശരി, വിഷമിക്കണ്ട കേട്ടോ, നമുക്ക് അതിനേക്കാളും നല്ലൊരു ജോലി കിട്ടും, ഇങ്ങോട്ട് വന്നാൽ മതി. ആ ശരി മോളെ, ബൈ ബൈ ചേച്ചി, ഉമ്മ എന്നൊക്കെ പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്തു. പിന്നെ കാണിക്കുന്നത് നമ്മുടെ കൃഷ്ണമോള് മുത്തശ്ശിക്കരികിലേക്ക് വരികയാണ്. കൃഷ്ണമോൾക്കാണെങ്കിൽ രാത്രി കിടന്നിട്ട് ഒരു സമാധാനവും ഇല്ല. പഠിക്കാൻ വൈകുന്നേരം ഇരുന്നിട്ട് പഠിക്കാൻ പറ്റുന്നില്ല, വല്ലാത്തൊരു ഫീലിങ്. അങ്ങനെ കൃഷ്ണമോള് മുത്തശ്ശിക്കരികിലേക്ക് വന്നിട്ട് ഒന്നും മിണ്ടാതെ കുറച്ച് നേരം നിൽക്കുക. എന്താ മോളെ, എന്നാ പറ്റിയേ? മുത്തശ്ശിയോട് അലീന ചേച്ചി പറഞ്ഞായിരുന്നോ ഇവിടുന്ന് പോവാന്ന്? ആ പറഞ്ഞു. മുത്തശ്ശി പറഞ്ഞില്ലേ പോണ്ടാന്ന്? ഞാൻ പറഞ്ഞിട്ട് എന്താ കാര്യം, പറയേണ്ടവർ പറയണ്ടേ? ആരാ പറയേണ്ടവര്? ആദ്യം നിന്റെ അമ്മ പറയണം, പിന്നെ പകുതി കാര്യം കഴിഞ്ഞു, പിന്നെ ബബി മോളും രോഹിയും പറയണം, ബബി മോളും രോഹിയും പറയണം. അവരൊന്നും പറയത്തില്ല. അലീന ചേച്ചിയുടെ വില എന്താണെന്ന് അവരറിയാൻ പോകുന്നേ ഉള്ളൂ ചേച്ചി പോയി കഴിയുമ്പോൾ. ആ അവളുടെ വില എന്താണെന്ന് എനിക്കറിയാവുന്ന പോലെ വേറെ ആർക്കും അറിയില്ലല്ലോ. മുത്തശ്ശി നല്ല സ്ട്രോങ് ആയിട്ട് പറ അലീന ചേച്ചി മതിയെന്ന്. അതിന് അവൾക്ക് കേൾക്കാൻ മനസ്സില്ലല്ലോ. അതെ, ഇവിടെ ആരാ എന്താ ചെയ്തേന്നൊക്കെ മനസ്സിലായില്ലേ? ഏ രോഹിയേട്ടൻ എന്താ ചെയ്തേന്ന് എല്ലാവർക്കും മനസ്സിലായല്ലോ. ഏ പിന്നെ ബബിച്ചേച്ചി, അവൾക്ക് ഏതോ ഒരു ബോയ് ഫ്രണ്ട് ഏ ഉണ്ടോ? പിന്നില്ലേ, രാത്രിയൊക്കെ ഭയങ്കര ചാറ്റിങ്ങാ, ഉറക്കമൊന്നുമില്ല. ഞാനൊരു ദിവസം ഒരു പടം കണ്ടു, കാശിന് കൊള്ളില്ലാത്ത ഒരുത്തൻ്റെ പടം. കണ്ടാ തന്നെ അറിയാമോ പെശകാന്ന്. പ്രേമിക്കുന്നവർക്കൊന്നും കാണാൻ കണ്ണില്ലല്ലോ. പ്രേമാണോടി? അല്ലാതെ പിന്നെന്താ? ചോദിച്ചാ പറയും ഫ്രണ്ട്ഷിപ്പാന്ന്. നിനക്ക് വൈജയോട് പറയത്തില്ലായിരുന്നോ? ഓ പറഞ്ഞാ കണക്കാ, പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. ഇവിടെ ഒരു ഭൂകമ്പം നടന്നിട്ട് എന്തായി? ഒരു ചെയ് തെറ്റും ചെയ്യാത്ത ആളിപ്പോൾ വീടിന് പുറത്തേക്ക് പോവുമല്ലേ? രോഹിമോനൊക്കെ എത്ര നല്ല ചെറുക്കനായിരുന്നു, അവൻ എങ്ങനെ പിഴച്ചു പോയിന്നാ. ആ ഹരിയുടെ കൂടെ കൂടിയ പിന്നെ ആ ഇങ്ങനെ ആയത്. അപ്പൊ കൃഷ്ണ പറഞ്ഞു, ഹരീന ചേച്ചിയും കൂടെ പോയി കഴിയുമ്പം ഈ വീടൊരു മരുഭൂമിയാകും, പറ്റുന്നില്ല മുത്തശ്ശി. മുത്തശ്ശി ഒന്നോടൊന്ന് പറഞ്ഞു നോക്കണേ. മുത്തശ്ശി നിർബ നിർബന്ധിച്ചാ ചേച്ചി കേൾക്കും.
അതെ, ഞാൻ പറയാം മോളെ, പക്ഷെ അവൾ ഉറച്ചൊരു തീരുമാനം എടുത്തതുപോലെയാ. ആ, അമ്മയ്ക്ക് ഇഷ്ടമല്ലാത്തോണ്ടാ, ഇല്ലേ പോവത്തില്ലായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് കൃഷ്ണമോൾ അങ്ങോട്ട് പോവാണ്. കൃഷ്ണയ്ക്കാണെങ്കിൽ ഒരു താല്പര്യവുമില്ല. എങ്ങനെയെങ്കിലും ഇവിടെ അലീന ചേച്ചി പിടിച്ചു നിർത്തണം. അതിനുവേണ്ടി മുത്തശ്ശിയുടെ വീണ്ടും വീണ്ടും റിക്വസ്റ്റ് ചെയ്യാട്ടോ. വാതൊക്കെ ചെന്ന് നിന്നിട്ട് വീണ്ടും തിരിഞ്ഞു നോക്കിയിട്ട് പറഞ്ഞു, മുത്തശ്ശി അമ്മയോട് ഒന്നുകൂടെ പറാട്ടോ മുത്തശ്ശി എന്ന് പറഞ്ഞിട്ടാണ് കൃഷ്ണമോൾ അങ്ങ് പോകുന്നത്. പിന്നെ കാണിക്കുന്നത് ബാലചന്ദ്രനാണ്. ബാലചന്ദ്രൻ വണ്ടിയിൽ ഇങ്ങനെ പോവുകയാണ്. വൈജയന്തി ഇടയ്ക്ക് വിളിക്കുന്നുണ്ട്. ആ കോള് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വിടുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ആ കോള് സൈലൻ്റ് ആക്കി വെക്കണം, കോൾ എടുക്കുന്നില്ല. വൈജയന്തിക്കാണെങ്കിൽ ആകെ ടെൻഷൻ. കൃഷ്ണയുണ്ട് ബബിതയുണ്ട്, രണ്ടുപേരും ടി വി ഒക്കെ കണ്ടോണ്ടിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ആ വൈജയന്തിയെ ഇടയ്ക്ക് കൃഷ്ണ ശ്രദ്ധിക്കുന്നുണ്ട്, ബബിത വലിയ കാര്യമായിട്ട് ശ്രദ്ധിക്കുന്നൊന്നുമില്ല. അവസാനം കൃഷ്ണമോൾ ബബിത പറഞ്ഞു കൃഷ്ണയോട്, ശരി മതി, പോയി കിടക്കാം. അങ്ങനെ പോകാനായിട്ട് തുടങ്ങുമ്പോഴാണ് ബബിത ചോദിക്കുന്നത്, അമ്മ കിടക്കുന്നില്ലേ? അച്ഛൻ വന്നില്ലല്ലോ, ഇത്ര ലേറ്റാവുന്ന പതിവില്ലല്ലോ, ഫോണില്ലേ അമ്മയുടെ കയ്യിൽ, ഒന്ന് വിളിച്ചു നോക്ക്. എത്ര തവണ വിളിച്ചു ഫോൺ എടുക്കുന്നില്ല. വല്ല മീറ്റിങ്ങിലായിരിക്കും, പിന്നെ രാത്രി ആ സമയത്തല്ലേ മീറ്റിങ്. ക്ലബിൽ വല്ലതും വിളിച്ചു ചോദിച്ചോ? എന്നെ വിളിച്ച് പറയാതെ ഇതേവരെ ക്ലബിൽ പോയിട്ടില്ല. ആ മുമ്പില്ലാതിരുന്ന പല കാര്യങ്ങളും ഇപ്പോൾ ഇവിടെ സംഭവിക്കുന്നുണ്ടല്ലോ എന്ന് ബബിത ഒരു കുത്തിപ്പറച്ചിലാണ് കേട്ടോ. അലീനയാണെങ്കിൽ ഓരോ ജോലിയിലെ വെള്ളമൊക്കെ എടുത്ത് വെക്കുകയോ ഒക്കെ ചെയ്യാണ്. ആ സമയത്ത് വൈജയന്തി അലീനയെ വിളിച്ചു. അലീന, എന്താ മേഡം, ബാലേന്ദ്രൻ ഊണ് കഴിക്കാൻ ഉച്ചയ്ക്ക് ഇവിടെ വന്നില്ലായിരുന്നോ? ആ, ഊണ് കഴിക്കുകയും ചെയ്തു. എന്നിട്ട് ഉടനെ തിരിച്ചു പോയോ? ഇല്ല, മുറി പോയി കിടന്നു. എവിടെയെങ്കിലും പോകുന്നു പറഞ്ഞായിരുന്നോ? ഇല്ല, എന്നോടൊന്നും പറഞ്ഞില്ല. എപ്പോഴാ പോയത്? പോയത് ഞാൻ കണ്ടില്ല. സാധാരണ പറഞ്ഞിട്ടായിരുന്നു പോകാറ്. സാറ് പോയി കഴിയുമ്പോൾ വാതിൽ അടയ്ക്കണമെന്ന് എന്നും പറയും. മയക്കം കഴിഞ്ഞ് എഴുന്നേറ്റപ്പോൾ നീ ലെമൺ ടീ കൊടുത്തില്ലേ? ഞാൻ ലെമൺ ടീ കൊണ്ട് ചെന്നപ്പോൾ സാറ് മുറിയിലില്ല. മുൻവശത്തെ വാതിൽ തുറന്നു കിടക്കുമായിരുന്നു. ഞാൻ സിറ്റ് ഔട്ടിൽ ചെന്ന് നോക്കിയപ്പോൾ കാറും കാണാനില്ലായിരുന്നു. വൈജയന്തിക്കാണെങ്കിൽ ആകെ ടെൻഷൻ. ഛേ, വിളിച്ചിട്ട് എടുക്കുന്നുമില്ല, ഇതെന്ത് കളിയാ, ഫോൺ വിളിച്ച് എടുക്കണ്ടേ? അത് ഉച്ചയ്ക്ക് വന്നപ്പോൾ സാറ് മുത്തശ്ശിയുടെ റൂമിലും കയറി വർത്താനമൊക്കെ പറഞ്ഞിട്ടാ പോയത്. എന്നെ ചെയ്യാനാണെന്ന് പറ, നിങ്ങൾ പോയി കിടന്നോ, നാളെ ക്ലാസ് ഉള്ളതല്ലേ പിള്ളേരെ എന്ന് പറഞ്ഞ് ബബിതയും കൃഷ്ണമോളും കൂടെ മുറിയിലേക്ക് പോവാണ്. വീണ്ടും വീണ്ടും വൈജയന്തി ഇങ്ങനെ വിളിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. പക്ഷേ ഇവൻ കോൾ എടുത്ത് സൈലൻ്റ് ആയിട്ട് അങ്ങോട്ട് വെച്ചിട്ട് കോള് കട്ട് ചെയ്താൽ ആളപ്പുറം ഉണ്ട് എന്ന് നമുക്ക് തിരിച്ചറിയാം. പക്ഷെ കോള് സൈലൻ്റ് ആക്കി കളഞ്ഞിട്ടുണ്ടെങ്കിൽ ബെല്ലടിക്കുന്നുണ്ട്, എടുക്കുന്നില്ല. ആ അവസ്ഥയിലാണ്. വണ്ടി കുറച്ചങ്ങ് നിർത്തി. നിൻ്റെ കോള് ഞാൻ എടുക്കാടി, അത് നിൻ്റെ അവസാനത്തെ കോളായിരിക്കും, ഇപ്പം നീ അങ്ങോട്ട് അടങ്ങിയിരിക്കുക എന്നൊക്കെ ബാലേന്ദ്രൻ ഇങ്ങനെ മനസ്സിൽ പറയാണ്. പിന്നെ കാണിക്കുന്നത് അലീന മുത്തശ്ശിക്ക് മരുന്നൊക്കെ കൊടുക്കാണ്.
അലീന ഒന്നും മിണ്ടുന്നില്ല. അലീന മൂകയാണ് കേട്ടോ. മുത്തശ്ശി ചോദിച്ചു, നീ ശരിക്കും പോകാൻ തീരുമാനിച്ചോ? ഇനി ഞാനിവിടെ നിന്നാൽ ശരിയാവില്ല മുത്തശ്ശി. അല്ല, നീ രോഹിയുടെ കാര്യം പറഞ്ഞപ്പോൾ വൈജയുടെ തെറ്റിദ്ധാരണയൊക്കെ മാറിയില്ലേ? എന്നിട്ടോ എന്നിട്ട് എന്താ സംഭവിച്ചത്? എന്നെ കുറ്റപ്പെടുത്തുകയാണ്. എന്നെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കല്യാണം കഴിക്കാത്ത ആൺപിള്ളേർക്ക് പലതും തോന്നുന്നാ പറയുന്നത്. പിന്നെ നീ തുണി ഉടുക്കാതെ അവൻ്റെ മുന്നിലൂടെ നടക്കുവാ നടക്കുവാണോ അവന് തോന്നാനായിട്ട്? അങ്ങാടി തോറ്റെന്ന് കേട്ടിട്ട് അങ്ങാടി തോറ്റ അമ്മയോടൊന്ന് കേട്ടിട്ടേ ഉള്ളൂ. നീ അവൾക്കിത് എന്തിൻ്റെ ഏനക്കേടാണ് എനിക്ക് മനസ്സിലാവാത്തത്. അവളുടെ മകൻ്റെ സോക്കേടിന് നീ എന്നാ പഴച്ചു? ലക്ഷണം കെട്ടവള് പറയുന്ന വർത്താനം. അവളിങ്ങ് വരട്ടെ. സത്യം പറഞ്ഞാൽ ഞാനിവിടെ വരേണ്ടവളല്ല മുത്തശ്ശി. ബ്രിജിത്ത മമ്മി കരുതിക്കൂട്ടി എന്നെ ഇങ്ങോട്ട് അയച്ചതാണ്. ഒരിക്കലും ഞാനിവിടെ വരരുതായിരുന്നു. എടി, നീ വന്നതുകൊണ്ട് എന്നാ പറ്റിയടി? ഏ, നീ വന്നതുകൊണ്ട് നല്ലതല്ലേ ഉണ്ടായിട്ടുള്ളൂ. വൈജയും അവളുടെ മോനും കമലയുടെ മോനും ഒക്കെ ഓരോ തെണ്ടിത്തരങ്ങൾ കാണിച്ചതിന് നിനക്കാണോ കുറ്റം? അതെ, മേഡം പറയുന്നത് ഞാൻ വന്നതിന് ശേഷം ഈ കുടുംബം കലങ്ങണേന്ന്. അതെ, കലങ്ങണമെങ്കിൽ ചെളി വേണം. ആര് കലക്കാൻ നോക്കിയാലും അത് കലങ്ങണമെങ്കിൽ ചെളി ഉണ്ടേലല്ലേ കലങ്ങുള്ളൂ, ചെളിയില്ലേ കലങ്ങൂല. ഈ കുടുംബത്തിൻ്റെ അടിത്തട്ട് മൊത്തം ചെളിയടിഞ്ഞ് കിടക്കുക. അതാ തൊട്ടാൽ ഉടനെ ഇങ്ങനെ കലങ്ങണത് എന്ന് മുത്തശ്ശി. ഞാനിവിടുന്ന് പോയി കഴിയുമ്പോൾ എല്ലാം തെളിവായിരിക്കും എന്ന് മുത്തശ്ശി പറഞ്ഞപ്പോൾ, അതെ, തെളിയണമെങ്കിൽ ആദ്യം അവനവൻ നന്നാവണം, എന്നാ മാത്രമേ ഇത് തെളിയത്തുള്ളൂ. അലീന പാ വിരിച്ചു കഴിഞ്ഞപ്പോഴേക്കും മുത്തശ്ശി ചോദിച്ചു, നീ എന്നാ പോണത്? സാറ് വന്നാലുടനെ. ആ, എവിടെ പോയി സാറ്? നാളെ വരുമായിരിക്കൂലേ? ആ, എവിടെ പോയിന്ന് പോലും അറിയത്തില്ലല്ലോ. അല്ല, സാറിനോടൊരു വാക്ക് പറഞ്ഞിട്ട് വേണം പോകാൻ, ഇല്ലെങ്കിൽ അത് നന്ദികേടാകും. ആ, നീ പോയി കഴിഞ്ഞാൽ എനിക്കും ഇവിടുന്ന് പോകാം. ആ, എൻ്റെ കാര്യത്തിലൊരു തീരുമാനമാവൂലോ എന്ന് മുത്തശ്ശി പറയണ കേട്ടപ്പോഴേക്കും അലീന പറഞ്ഞു, മുത്തശ്ശിക്ക് ഒരു കുഴപ്പം വരില്ല, മുത്തശ്ശി നോക്കാൻ ഹോം നേഴ്സ് വരും. ഹോം നേഴ്സ് ഞാൻ കുറേ എണ്ണത്തിനെ കണ്ടിട്ടുണ്ട് മുത്തശ്ശി. ഞാൻ ലൈറ്റ് ഓഫ് ചെയ്യുക, ഇനിയും നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അലീന കരയും, അലീനയ്ക്ക് സങ്കടാകും. മുത്തശ്ശിയുടെ വാക്ക് കേൾക്കാതിരിക്കാൻ പറ്റില്ല. അവസാനം അലീനയ്ക്ക് ഇവിടുന്ന് പോകാതി പോകാതിരിക്കേണ്ടി വരും. അത് ആ മേഡത്തിന് വലിയ വിഷമാവും. ഇതൊക്കെ അറിയാവുന്നത് കൊണ്ടാണ് ഒന്നും മിണ്ടാതെ കിടക്കുന്നത്. ആ, കുറേ നാളുകൂടെ ജീവിച്ചിരുന്നിട്ട് എന്തിനാ ഇങ്ങനെ കിടന്ന കിടപ്പിൽ കിടന്ന് നരകിക്കാതെ പോകണമെന്ന് ഒരാഗ്രഹം ഉണ്ടായിരുന്നു. ആ, അതും വരുന്നത് പോലെ വരട്ടെ ഈശ്വര എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശി ഒന്ന് കിടന്ന് പുലമ്പുവാട്ടോ. അലീനയ്ക്ക് പോകാതിരിക്കാൻ ഒരു മനസ്സ് പോകാനായിട്ട് ഒരു മനസ്സുമില്ല. പിന്നെ കാണിക്കുന്നത് വൈജയന്തിയാണ്. വൈജയന്തി വീണ്ടും വീണ്ടും ബാലേന്ദ്രനെ വിളിച്ചു നോക്കുകയാണ് കേട്ടോ. രാത്രി ഉറങ്ങാതിരുന്ന് വിളിക്കുക. അതിനുശേഷം കൂട്ടുകാരെയൊക്കെ വിളിച്ചു നോക്കുക കേട്ടോ. ബാലേന്ദ്രനെ വല്ല പറഞ്ഞിരുന്നോ, എവിടെയെങ്കിലും പോകണമെന്ന് വല്ല സൂചിപ്പിച്ചായിരുന്നോ ബിസിനസ് ആവശ്യവുമായി ബന്ധപ്പെട്ടിട്ട് എന്നൊക്കെ ഓരോരുത്തരെ വിളിച്ച് ചോദിക്കുകയാണ്. ഇല്ല ചേച്ചി, അങ്ങനെ ഒരു കാര്യം നടന്നിട്ടേ ഇല്ല. നിന്നെ ഇന്നേ ദിവസം എപ്പോഴെങ്കിലും വിളിച്ചായിരുന്നോ? സാധാരണ വിളിക്കാറുള്ളതാ, ഇന്ന് വിളിച്ചില്ല. ഉച്ച കഴിഞ്ഞ് ഷോപ്പിലേക്ക് വന്നില്ല. നീ ബാലേന്ദ്രനെ വിളിച്ചായിരുന്നോ? ആ, ഞാൻ വിളിച്ചായിരുന്നു. ആദ്യം രണ്ട് തവണ റിങ് ചെയ്യുന്നുണ്ടായിരുന്നു. ഞാൻ കുറേ തവണ വിളിച്ചു, എടുക്കുന്നില്ല. ലാസ്റ്റ് വിളിച്ചപ്പോൾ തമിഴിലാ അറിയിപ്പ്, ചിലപ്പോൾ തമിഴ്നാട്ടിലേക്ക് പോയി കാണും.
ഇങ്ങനെ ആരോടും ഒന്നും പറയാതെ എങ്ങോട്ടും പോകുന്നതല്ലല്ലോ. ശരിയാ, പറയാതെ പോകുന്നതല്ല. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ എന്നെ പറഞ്ഞേൽപ്പിച്ചിട്ടേ ദൂരയാത്ര പോകാറുള്ളൂ. ഇതെന്താ പറ്റിയെന്ന് അറിയില്ല എന്ന് അയാളിങ്ങനെ പറയാ കേട്ടോ. കടയിലെ സ്റ്റാഫോ മറ്റോ ആണെന്ന് തോന്നുന്നു. പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്യണോ? നമുക്ക് രാവിലെ നോക്കാം. എന്തായാലും രാ കൊച്ചുകുട്ടിയൊന്നും അല്ലല്ലോ, വീട്ടിൽ നിന്നല്ലേ പോയത്. എന്തായാലും സ്വന്തമായിട്ട് ഡ്രൈവ് ചെയ്ത് നമുക്ക് നോക്കാം. എന്തായാലും ഇതെന്തൊരു കഷ്ടമാണ്, ഒരു മനുഷ്യനോട് പോലും പറയാതെ ഒറ്റ പോക്ക്. അപ്പോൾ എന്തെങ്കിലും ഫ്രസ്ട്രേഷൻ വല്ലതും ഉണ്ടായി കാണും. അതൊക്കെ എങ്ങനെ ഉണ്ടായി? അതിനൊരു സോഴ്സ് വേണ്ടേ? വീട്ടിലാർക്കും അറിയില്ല, ഷോപ്പിലും ഫ്രണ്ട്സിനും അറിയില്ല, റിലേറ്റീവ്സിനും അറിയില്ല. ആരും അറിയാതെ ടെൻഷനും ടെമ്പറും ഇതൊക്കെ എവിടെ നിന്ന് വന്നു? അത് ചിലപ്പോൾ ഹർബറിയായിട്ട് വല്ല ബിസിനസ് മീറ്റിങ്ങിനോ കോൺഫറൻസിനോ വല്ല പോയതായിരിക്കും. എന്നോട് പറഞ്ഞിട്ടല്ലാതെ എങ്ങോട്ടും പോകാറില്ല. ബാലേന്ദ്രൻ ബിസിനസ്സിൻ്റെ കാര്യത്തിന് സാധാരണ എവിടേക്കാണ് പോവാറുള്ളത്? അത് കോയമ്പത്തൂർ, ബാംഗ്ലൂർ, സൂററ്റ്. അത് പർച്ചേസിനല്ലേ? അല്ല, ബാംഗ്ലൂരിലും സൂററ്റിലും ഒക്കെ തനിച്ച് ഡ്രൈവ് ചെയ്ത് പോവാറില്ലേ ചേച്ചി? ഫ്ലൈറ്റിലൊക്കെയല്ലേ പോവാറ്? ഗോവർദ്ധനും കാര്യമായിട്ടൊന്ന് അന്വേഷിക്കുക, എവിടെ നിന്നുണ്ടെന്നറിഞ്ഞാൽ ഏത് സമയത്താണേലും എന്നെ ഒന്ന് വിളിച്ച് പറയണം. ആ പറയാം ചേച്ചി, ശരി എന്നും പറഞ്ഞ് കോള് കട്ട് ചെയ്തു. പിന്നെ കാണിക്കുന്നത് മനുവിനാണ്. മനുവാണ്. മനുവിന് കൂട്ടുകാരൻ എന്തൊക്കെയോ സാധനങ്ങൾ തിന്നാനായിട്ട് കഴിക്കാനായിട്ട് ഇങ്ങനെ കൊണ്ട് കൊടുക്കുകയാണ് കേട്ടോ. ആ സമയത്താണ് രണ്ടുപേരും ഉറങ്ങാതെ ഇങ്ങനെ ഇരിക്കുക. ആ സമയത്താണ് മനുവിന് കോള് വരുന്നത്. Hello aunty. എടാ മനുവെ, അങ്കിൾ നിന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നോ? ഇല്ല. എടാ ഞാൻ വിളിച്ചിട്ട് എടുക്കുന്നില്ല. എന്നാ വല്ല പ്രശ്നമുണ്ടോ? അതല്ലടാ, റിങ് ചെയ്തപ്പോഴൊന്നും എടുത്തില്ല. പിണക്കത്തിലാണോ? ഇല്ലെന്നേ, ഉച്ചവരെ ഒരു കുഴപ്പമില്ലായിരുന്നു. ഊണ് കഴിക്കാനായിട്ട് വീട്ടിലേക്ക് പോവാന്ന് എന്നോട് വിളിച്ച് പറഞ്ഞതാ. വീട്ടിൽ നിന്നാണോ പോയത്? അതേന്നേ, അലീനയോട് ഞാൻ ചോദിച്ചു. ഊണ് കഴിച്ചിട്ട് പതിവ് പോലെ റൂമിൽ കയറി മയങ്ങാൻ കിടന്നതാ. പിന്നെ അവളും കണ്ടിട്ടില്ല. ഏ സാധാരണ മയക്കം കഴിഞ്ഞ് എഴുന്നേറ്റ് ഒരു ലെമൺ ടീയും കുടിച്ച് പോവാൻ നേരം അലീനെ വിളിച്ച് വാതിൽ ലോക്ക് ചെയ്യാൻ കൂടി പറഞ്ഞിട്ടാ പോകാറ്. ഇന്ന് അവൾ ലെമൺ ടീ ആയിട്ട് ചെന്നപ്പോൾ റൂം തുറന്നു കിടക്കുന്നു. മുൻവശത്ത് ചെന്നപ്പോൾ ഫ്രണ്ട് ഡോറും തുറന്നിട്ടിരിക്കുന്നു. കാറുമില്ല, ആളുമില്ല. ജുവലറിയിലും ടെക്സ്റ്റൈൽ ഷോപ്പിലൊന്നും ചെന്നില്ലേ? ഇല്ലെന്നേ, അവിടെയൊന്നും ചെന്നിട്ടില്ല. ഞാൻ വിളിച്ചു, എനിക്കാകെ പേടിയാകുന്നു. ഞാനിവിടെ എവിടെ അന്വേഷിക്കും? അല്ല, എവിടെയെങ്കിലും പോകുന്ന നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നോ എന്ന് ആലോചിച്ച് നോക്കിക്കേ. ഇല്ലെന്നേ, ഞാൻ ഗോവർദ്ധനെ വിളിച്ച് ചോദിച്ചു, അയാൾക്കൊരു പിടിയില്ല. ആൻറ്റി ടെൻഷൻ അടിക്കണ്ട, അങ്കിള് ചെറിയ കുട്ടിയൊന്നും അല്ല, ടെൻഷൻ അടിക്കണ്ട. ടീനേജ് തന്നെ പല രാജ്യങ്ങൾ സന്ദർശിച്ച ആളാ. ഞാനൊന്ന് വിളിച്ച് നോക്കട്ടെ. എടാ എനിക്ക് ഭയങ്കര ടെൻഷൻ, ഞാൻ വിളിക്കാം ആൻറ്റി എന്നും പറഞ്ഞുകൊണ്ട് മനു മനു നല്ല കൂളായിട്ടാട്ടോ സംസാരിക്കുന്നത്. മനു അങ്ങനെയാ, വലിയ ടെൻഷനൊന്നുമില്ല. അത് കഴിഞ്ഞിട്ട് മനു പതുക്കെ അയാളെ വിളിച്ച് നോക്കുകയാണ് കേട്ടോ. അയാളെ വിളിച്ച് നോക്കിയപ്പോൾ ഫോൺ റിങ് ചെയ്യുന്നുണ്ട്. പക്ഷേ ബാലേന്ദ്രൻ എടുത്തില്ല. നിന്റെ കോള് ഞാൻ എടുക്കാം മനു, അതിന് സമയം വരട്ടെ. എന്തായാലും നിന്റെ അച്ഛനും കൂടെ ചേർന്നാടാ എന്നെ ചതിച്ചത് എന്ന് ബാലേന്ദ്രൻ ഇങ്ങനെ മനസ്സിൽ പറയാണ്. കോൾ എടുക്കാതെ വന്നപ്പം മനുവിനും ഒരു ടെൻഷൻ, എന്താണ് സംഭവിച്ചത് എന്നറിയാൻ പാടില്ലാതൊരു ടെൻഷൻ.
എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. പക്ഷേ നാളത്തെ എപ്പിസോഡിനകത്ത് അടിപൊളിയാണ് കേട്ടോ. കാരണം നീലഗിരിയിലേക്കാണ് ഇയാൾ പോകുന്നത്. നമ്മുടെ ബാലേന്ദ്രൻ ബാലേന്ദ്രനെ നീലഗിരിയിൽ ആരാ ഉള്ളതെന്നറിയാവോ? ഗംഗാധര മേനോൻ. ഗംഗാധര മേനോൻ ആരാണെന്നറിയാവോ? ആ ഗംഗാധര മേനോനായിട്ട് അഭിനയിക്കുന്നത് നമ്മുടെ കയ്യെത്തും ദൂരത്ത് ആ ഒരു സിനിമയ്ക്കകത്തൊക്കെ വൈജയുടെ ആങ്ങളെയായിട്ട് അഭിനയിച്ച ഒരാളുണ്ട് കേട്ടോ. വേറെ ഏത് സീരിയൽ, കയ്യെത്തും ദൂരത്ത് സിനിമയല്ല, സീരിയലിനകത്തൊക്കെ വേറെ ഏത് സീരിയലിനകത്താണ് ഉള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഓർക്കണില്ല. എന്തായാലും നമ്മൾ അറിയുന്ന ഒരു സിനിമാ നടൻ തന്നെയാണ് കേട്ടോ, സീരിയൽ നടൻ അങ്ങനെ വേണം പറയാനായിട്ട്. സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും നീലഗിരിയിൽ ചെന്നിട്ട് നേരെ ചോ വൈ ഈ വൈജയ്ക്ക് ഇരുപത്തിരണ്ട് വർഷത്തിന് മുമ്പ് ഉണ്ടായ ആ കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. പക്ഷേ അയാളത് തുറന്ന് പറയുന്നൊന്നുമില്ല. പക്ഷേ അയാളുടെ ഭാര്യയോട് അയാളത് തുറന്ന് പറയുന്നത് കാണിക്കുന്നുണ്ട്. പിന്നെ ബാലേന്ദ്രൻ വീട്ടിലേക്ക് വരുന്നതൊക്കെയാണ് കാണിക്കുന്നത്, വലിയൊരു ബഹളവും പ്രശ്നമൊക്കെ. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കണ്ട. See you again. Thank you.